നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമോ? Thiruvananthapuram ത്തെ ഒരു വൈബ് ചായക്കടയിലേക്കാണ്. യുവാക്കളെ വരവേൽക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള പാലമര ചുവട്ടിലെ മരം കഫേ. പോയി വരാം Kilimanoor പുളിമാത്ത് എം സി റോഡിലെ മരം കഫേയിലേക്ക്.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ മരം കഫേയിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. Thiruvananthapuram Kilimanoor പുളിമാത്ത് പ്രവർത്തിക്കുന്ന ഈ മരം കഫേയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഒരു വലിയ മരവും അതിന് ചുവട്ടിൽ ഒരു കണ്ടെയ്നറുമാണ്. കൂട്ടുകൂടിയിരിക്കാൻ, കാപ്പിക്കൊപ്പം കൊച്ചു വർത്താനം കുറിക്കാൻ, സ്നേഹം പങ്കിടാൻ ഒരു കുഞ്ഞിടം മരം. കാലം ഒരുപാട് കണ്ട, കഥകൾ ഒരുപാട് കേട്ട ഒരു മുത്തശ്ശിയുടെ ചുവട്ടിൽ. ഇരുനിലകളായുള്ള കഫേയുടെ നിർമ്മാണവും വ്യത്യസ്തമായ രീതിയിലാണ്. കൂറ്റൻ മരച്ചുവട്ടിൽ ഒറ്റ കണ്ടെയ്നറിനുള്ളിലാണ് കഫേ തീർത്തിരിക്കുന്നത്.
നൂറ് വർഷം പഴക്കമുള്ള ഒരു യക്ഷിപ്പാലയുടെ മൂട്ടിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് മരം ചായ് കഫേ എന്ന് പേര് വീണത്. ഈ ഒരു കഫേയിൽ നമ്മൾ ഫ്രീ ആയിട്ട് വൈഫൈ കണക്ഷന് ഒരു അരമണിക്കൂർ കൂട്ടുകാരുമായിട്ട് ഒത്തിരുന്ന് സല്ലപിച്ച് പോകുന്നതിന് വേണ്ടി കുഞ്ഞു ലൈബ്രറി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രഷ് ജ്യൂസുകൾ, ചായ, കാപ്പി, പലഹാരങ്ങൾ, ഒപ്പം ആവോളം സമാധാനവും ശാന്തതയും.
ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടുത്തെ സംഭവങ്ങളെല്ലാം അടിപൊളി ആണ്.
മെയിൻ റോഡാണ്, നല്ല ആംബിയൻസ് ഉള്ള കഫേയാണ്. അപ്പം കുട്ടികൾക്ക് കുറേ ഫോട്ടോസ് എടുക്കാനായാലും റീൽസ് എടുക്കാനായാലും ഇപ്പം ഷോർട്ട് ഫിലിം ആയാലും എല്ലാത്തിനും അത് നല്ല പറ്റിയൊരു പ്ലേസ് ആയിട്ട് അവർ കരുതുന്നതുകൊണ്ടാണ് അവർ ഇവിടെ വരുന്നത്.
ചായയും സ്നാക്സും വിളമ്പുന്ന കഫേയിൽ സന്ദർശകർക്ക് വായനയ്ക്കുള്ള പുസ്തകങ്ങളുമുണ്ട്.
ഒരു ഫൺ ടൈം എക്സ്പീരിയൻസ് ആണ്. പിന്നെ എന്താ ലൈബ്രറി സെറ്റ് ചെയ്തതുകൊണ്ട് എല്ലാവർക്കും ഒരു കുറച്ച് സമയം, ഇപ്പം മുതിർന്നവർക്കായാലും വന്നിട്ട് ബുക്ക് വായിച്ചിരിക്കാനും അങ്ങനെയുള്ള എല്ലാ ഒരു സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വരുന്നത്.
ഒരാളിൽ നിന്ന് പുറപ്പെടുകയോ ഒരാളിലേക്ക് തുറക്കുകയോ ചെയ്യുന്ന ഒറ്റ നോട്ടത്തിന്റെ പല സ്നാപ്പുകൾ. അപ്പോൾ Thiruvananthapuram എം സി റോഡ് വഴി പോകുന്നവർ എന്തായാലും മരം കഫേയിൽ കയറണം. ഒപ്പം ഈ മരം മുത്തശ്ശിയുടെ കീഴിൽ അല്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരുന്ന് ചായ കുടിക്കാം, ഒപ്പം പുസ്തകവും വായിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Gokulnath in reporter Thiruvananthapuram.